നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ ഉർവശി ശാപം ഉപകാരമായി എന്ന് പറഞ്ഞതുപോലെ ടാറ്റയുടെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും കഴിഞ്ഞ രണ്ട് ദിവസത്തിനകം വലിയ തോതിലുള്ള വിൽപ്പനയാണ്. അതുപോലെ സ്റ്റുഡിയോയിൽ തന്നെ ഭയങ്കര തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ വിളിച്ച് സ്റ്റുഡിയോയിലെ തിരക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഒരുപാട് പേർ സ്റ്റുഡിയോയിൽ പോയി സാധനങ്ങൾ വാങ്ങിയ കഥയൊക്കെ അവർ പങ്കുവെക്കുകയും ചെയ്തു. പക്ഷേ ഇതൊന്നുമല്ല, മീഡിയ വണ്ണിന്റെ അടുപ്പുകൂട്ടി ചർച്ച എന്ന പരിഹാസ നാമത്തിൽ അറിയപ്പെടുന്ന മൂന്ന് പേർ ചേർന്നിരുന്ന ഒരു ചർച്ചയുണ്ട്. ഇതിലൊക്കെ തന്നെ വ്യാപകമായി രാജ്യവിരുദ്ധതയും രാഷ്ട്രവിരുദ്ധതയും ഇന്ത്യ വിരുദ്ധതയുമാണ് പലപ്പോഴും പ്രധാനപ്പെട്ട വിഷയങ്ങൾ ആകാറുള്ളത്, പരോക്ഷമായിട്ടെങ്കിലും. ഈ ഒരു വിഷയത്തിലും ഈ ടാറ്റ ബഹിഷ്കരണം അല്ലെങ്കിൽ സ്റ്റുഡിയോ ബഹിഷ്കരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിലും കഴിഞ്ഞ ദിവസം മീഡിയ വണ്ണിൽ വലിയ ചർച്ച നടന്നു. ഇവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ടാറ്റ ഇപ്പോൾ തന്നെ ഇവിടുന്ന് വാലി ചുരുട്ടി ഇന്ത്യയിൽ നിന്ന് എല്ലാ ബിസിനസ്സും പൂട്ടിക്കെട്ടി ഓടും എന്നൊക്കെ തോന്നും. പക്ഷെ ഒരു ചുക്കും സംഭവിക്കില്ല. മീഡിയ വണ്ണിന്റെ അടുപ്പുകൂട്ടി ചർച്ചയല്ല ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സർക്കാർ സംവിധാനങ്ങളാണ്. ജനപക്ഷ രാഷ്ട്രപക്ഷ ചിന്തയാണ് ഇവിടെ മുമ്പോട്ട് പോകുന്നത്. അല്ലാതെ ജമാഅത്തെ ഇസ്ലാമിയുടെയോ മീഡിയ വണ്ണിന്റെയോ ഒന്നും തന്നെ വാദമല്ല ഇവിടെ നിലനിൽക്കുന്നത് എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം, പരമാർത്ഥം ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാർ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നോർത്ത് അവരോട് സഹതാപമുണ്ട്. ഇത് ഫേസ്ബുക്കിൽ ഒരു വ്യക്തി എഴുതിയ ഒരു കുറിപ്പാണ്. അധികാരവും സമ്പത്തും ഒന്നും ഒട്ടും ഭ്രമിപ്പിക്കാതെ ലളിത ജീവിതം നയിച്ച വ്യക്തിയായിരുന്നു അന്തരിച്ച ശ്രീ രത്തൻ ടാറ്റ. എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിന്റെ ജീവിതം. കോടിക്കണക്കിന് തൊഴിലവസരങ്ങൾ, തൊഴിൽ സാധ്യതകൾ സൃഷ്ടിച്ചു. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ ജീവിതം ഭദ്രമാക്കി. കിട്ടുന്നതിന്റെ പകുതിയും ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച ഒരു സാധു മനുഷ്യനാണ്. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിനെതിരെയാണ് ഈ അടുപ്പുകൂട്ടി ചർച്ച എന്നതാണ് ഏറ്റവും ഖേദകരം. കോവിഡ് സമയത്ത് ഇന്ത്യക്ക് ആദ്യ സഹായവുമായി ഓടിയെത്തിയത് ആ മനുഷ്യനായിരുന്നു. ആയിരത്തി അഞ്ഞൂറ് കോടി അല്ല, എന്റെ രാജ്യത്തിന് വേണ്ടി വന്നാൽ എന്റെ മുഴുവൻ സമ്പാദ്യങ്ങളും നൽകുമെന്ന് പറഞ്ഞ ആ മനുഷ്യനെ കുറിച്ച്, അദ്ദേഹം നടത്തിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞാൽ ഈ പേജ് മതിയാകാതെ വരും. ടാറ്റയോടുള്ള ഒരു വിഭാഗത്തിന്റെ ബഹിഷ്കരണ ആഹ്വാനത്തെ എതിർത്തതിൽ വിയോജിപ്പുമായി എത്തി സപ്പോർട്ട് കൊടുക്കാൻ ഈ വിഭാഗത്തിലെ ആളുകൾ തന്നെ മുന്നോട്ട് ഇറങ്ങി എന്നത് കണ്ടപ്പോൾ മീഡിയ വണ്ണിന് അത് സഹിക്കുന്നില്ല. കുത്തിത്തിരിപ്പ് ജനങ്ങൾ ഒറ്റക്കെട്ടായി പ്രതിരോധിച്ചതും മതങ്ങൾക്കതീതമായി ജനങ്ങൾ ഒരേ മനസ്സോടെ ടാറ്റയെ പിന്തുണയ്ക്കാൻ മുന്നോട്ട് വന്നതും മീഡിയ വണ്ണിന് ദഹിക്കുന്നില്ല എന്നതാണ് സത്യം. ഇവിടെ തലയിൽ തട്ടമിട്ട പലരും, പല മതവിശ്വാസികളും ടാറ്റയുടെ സ്റ്റുഡിയോയിൽ കയറിയിറങ്ങുന്നതും ടാറ്റ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതും ഒക്കെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. സ്വന്തം രാജ്യത്തിന്റെ സമ്പത്ത് വ്യവസ്ഥയോടുകൂടി, വ്യവസ്ഥയുടെ ഭാഗമായി സാധാരണക്കാരന്റെ തോളോട് തോൾ ചേർന്ന് അന്നും ഇന്നും എന്നും നിലകൊള്ളുന്ന ടാറ്റയെ ആർക്കു വേണ്ടിയാണ് ഒറ്റിക്കൊടുക്കുന്നത് എന്ന് അരിയാഹാരം കഴിക്കുന്ന ജനങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ട്.
ലോകത്തെവിടെയെങ്കിലും നടക്കുന്ന പ്രശ്നങ്ങൾക്ക് നിങ്ങൾ ചെവി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അനുകൂലമായ പ്രതികരണം തന്നെ എല്ലാവരും നടത്തുക എന്ന് വാശി പിടിക്കുന്നത് വെറും അല്പത്തരമാണ്. മീഡിയ വണ്ണിന്റെ അടുപ്പൂട്ടി ചർച്ചക്കാരോടാണ് ഈ ആഹ്വാനം. മീഡിയ വൺ ഈ പോക്ക് പോയാൽ ജനങ്ങൾ കണ്ടറിഞ്ഞ് നിങ്ങളെ ബോയ്ക്കോട്ട് നടത്തുന്ന കാലം വിദൂരമല്ല എന്ന് പറയേണ്ടി വരും. നിരുപാധികം സ്റ്റുഡിയോയ്ക്ക് ഒപ്പം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് അവസാനിക്കുന്നത്. മീഡിയ വണ്ണിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും അതിന്റെ ഒരു സ്ക്രീൻഷോട്ടും അടുപ്പുകൂട്ടി ചർച്ചയുടെ ഒരു ചിത്രവും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടാറ്റയുടെ കയ്യിൽ ചോരയുണ്ട്. ടാറ്റ ഒരു മാന്യനായ മുതലാളി എന്ന ധാരണ മലയാളികൾക്കുണ്ട്. അത് വ്യാജമാണ്. ബഹിഷ്കരണത്തിലൂടെ കയ്യിലെ ചോര തുറന്നു കാട്ടുകയാണ്. Out of focus, viral cut, watch full episode എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ ഇവർ മൂന്ന് പേർ നടത്തുന്ന ചർച്ചയുടെ ഒരു സ്ക്രീൻഷോട്ടും കൊടുത്തിരിക്കുന്നു. പലപ്പോഴും ഇത് മാധ്യമങ്ങൾ, അവർക്കൊരു ഉത്തരവാദിത്വമുണ്ട്, രാജ്യത്തോട് ഒരു കടമയുണ്ട്. ഒരു രാജ്യത്തെ ലൈസൻസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ആ രാജ്യത്തിന്റെ നീതിന്യായ സംവിധാനത്തോട് നീതി പുലർത്തേണ്ടതുണ്ട്, ആ രാജ്യത്തെ സംവിധാനങ്ങളോട് നീതി പുലർത്തേണ്ടതുണ്ട്. പക്ഷെ അതൊന്നും തന്നെ കാലങ്ങളായി മീഡിയ വൺ എന്ന മാധ്യമമോ അല്ലെങ്കിൽ മാധ്യമം എന്ന പത്രമോ ചെയ്യുന്നില്ല എന്നത് പലകുറി നമ്മൾ തന്നെ പറഞ്ഞതാണ്. ഒരു മാധ്യമം എങ്ങനെയാകണം എന്നുള്ളതിനും ചില ചിട്ടവട്ടങ്ങളുണ്ട്. പക്ഷേ ഒരു മാധ്യമം എങ്ങനെയാകരുത് എന്ന് ജനങ്ങളെ കാണിച്ചു തരികയാണ്, സാധാരണ ജനങ്ങളെ പോലും കാണിച്ചു തരികയാണ് മീഡിയ വൺ ചെയ്യുന്നത്. ടാറ്റയുടെ കയ്യിൽ ചോരയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭീതിതമായ ചകിതമായ ഒരു അവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് ഒരു സ്ഥാപനത്തെ തന്നെ, മരിച്ചുപോയ ഒരു വ്യക്തിയെ തന്നെ അപമാനിക്കുന്ന, അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികളാണ് കഴിഞ്ഞ ദിവസങ്ങളായി തന്നെ മീഡിയ വൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ബഹിഷ്കരണ ആഹ്വാനവുമായി ബന്ധപ്പെട്ട് ഇല്ലാത്ത കഥകൾ പെരുപ്പിച്ചു കാട്ടി ഒക്കെ തന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു രീതിയാണ് ചില മാധ്യമങ്ങൾ, മീഡിയ വൺ അടക്കമുള്ള ചില മാധ്യമങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, കൈരളി അടക്കമുള്ള മാധ്യമങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ തന്നെ രാഷ്ട്രവിരോധികളാണ്, രാഷ്ട്രത്തിന്റെ പുരോഗതിയിൽ ഇവരൊക്കെ ദുഃഖിക്കുന്നു എന്ന് വേണം കരുതാൻ. ഒരിക്കലും ഇവരൊന്നും രാജ്യത്തിന് അനുകൂലമല്ല, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മാധ്യമ സംവിധാനങ്ങളല്ല എന്ന കാര്യം വീണ്ടും വീണ്ടും അവർ തന്നെ ഉറക്കെ വിളിച്ചു പറയുകയാണ്. തീർച്ചയായിട്ടും ഇതൊന്നും ഒരിക്കലും ഇവിടുത്തെ ജനങ്ങൾ തിരിച്ചറിയാതെ പോകില്ല. ജനങ്ങളൊക്കെ മനസ്സിലാക്കും. നിങ്ങളെ വിശ്വസിക്കുന്നവർ പോലും നാളെ നിങ്ങളെ റോഡിൽ തടഞ്ഞു നിർത്തുന്ന അവസരത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ടാറ്റയുടെ കയ്യിലല്ല, ആരുടെ കയ്യിലാണ് ചോര പുരണ്ടിരിക്കുന്നത്, കറ പുരണ്ടി ചോരക്കറ പുരണ്ടിരിക്കുന്നത് എന്നത് വൈകാതെ തന്നെ ഇന്ത്യയിലെയും കേരളത്തിലെയും ജനങ്ങൾക്കൊക്കെ തന്നെ ബോധ്യമാകും. പഴയ കാലമൊന്നുമല്ല, ടെക്നോളജിയും അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ ഒരുപാട് പുരോഗതി പ്രാപിച്ചു കഴിഞ്ഞു. നിങ്ങൾ പറയുന്ന കള്ളങ്ങളൊന്നും തന്നെ വിശ്വസിക്കേണ്ട ബാധ്യത കേരളത്തിലെയോ ഇന്ത്യയിലെയോ ജനങ്ങൾക്ക് ഇല്ല. ഇതിനൊക്കെ തന്നെ നിങ്ങൾ വലിയ വിലയും കൊടുക്കേണ്ടി വരും.